നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ എറണാകുളത്തെ ഹൈക്കോടതിയിലല്ലേ കത്തോലിക്ക പള്ളിയിൽ അക്രമമുണ്ടായത്? 21 വൈദികരെ അർദ്ധരാത്രിയുടെ മറവിൽ എത്ര ക്രൂരമായിട്ടാണ് പോലീസ് തല്ലിച്ചതച്ചത്. അവർ ഉപയോഗിക്കുന്ന അവരുടെ തിരുവസ്ത്രം പോലും വലിച്ചു കീറി അത് വലിച്ചെടുത്ത് അവരെ ക്രൂരമായിട്ടല്ലേ പോലീസ് ആക്രമിച്ചത്? ആരുടെ പോലീസാ? പിണറായി വിജയന്റെ പോലീസ്. അർദ്ധരാത്രിയുടെ മറവിൽ എന്തുമാകട്ടെ, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവിധ വൈദികന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് ഉത്തരവാദിത്തപ്പെട്ട സഭാ നേതൃത്വം, അതിന് പറ്റുന്ന സഭാ നേതൃത്വം അവർ പരിഹരിക്കേണ്ട വിഷയമാണ്. അത് ചർച്ച ചെയ്ത് പരിഹരിക്കട്ടെ. അതിനകത്ത് രാഷ്ട്രീയക്കാർക്ക് യാതൊരു നിലപാടില്ല, കോൺഗ്രസ് പാർട്ടിക്ക് നിലപാടില്ല. പക്ഷേ ആ 21 വൈദികരെ അതിക്രൂരമായി ആക്രമിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? അതിക്രൂരമായിട്ടല്ലേ അവരെ ആക്രമിച്ചത്? അർദ്ധരാത്രി 2 മണിക്കും 3 മണിക്കും ഉറങ്ങിക്കിടക്കുന്ന സമരം ചെയ്യുന്ന വൈദികരെ എങ്ങനെയാണ് വലിച്ചഴച്ചു കൊണ്ടുപോകാൻ കഴിയുന്നത്? പ്രായമായ ആളുകളുണ്ട്, കൈക്കും കാലിനും ഒടിവ് പറ്റി, ചതവ് പറ്റി, ആക്രമിച്ച് അസഭ്യവർഷം ചൊരിഞ്ഞ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരിന്റെ നയമാണെന്ന് പറയാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കല്ലാതെ മറ്റാർക്കാ കഴിയുക? ഈ കാക്കിയിട്ട പോലീസുകാർക്ക് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക? ഇത് തന്നെയാണ് കേരളത്തിലെ സ്ത്രീകളോടും കുട്ടികളോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്. വൈദികരോടും കേരളത്തിലെ സ്ത്രീകളോടും കുട്ടികളോടും ഇതുപോലെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോലീസ് പെരുമാറുന്നതെങ്കിൽ കേരളത്തിലെ പോലീസുകാർ